യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം കൊക്കയിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവത്തിൽ കാമുകനെയും ഇദ്ദേഹത്തിന്റെ രണ്ടു കൂട്ടുകാരികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുച്ചിറപ്പള്ളിയിലാണ് സംഭവം നടന്നത്. കെ ലോകനായികയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അബ്ദുൾ ഹഫീസ്, ചെന്നൈ ആവഡി സ്വദേശികളായ താവിയ, മോനിഷ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാർച്ച് ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം. വിവാഹ ആവശ്യത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകാത്തതിന്റെ പകയിലാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. സേലത്തെ സ്വകാര്യ കോച്ചിംഗ് സെന്ററിൽ അധ്യാപികയായിരുന്ന ലോകനായിക ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. യുവതിയെ കാണാതായതോടെ ഹോസ്റ്റൽ അധികൃതർ പരാതി നൽകുകയായിരുന്നു. ഇവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീടാണ് ഫോൺ കോളുകൾ പരിശോധിച്ചപ്പോൾ ഇയാളുമായുള്ള ബന്ധം മനസ്സിലാക്കിയത്. പിന്നീട് ഇയാളെ ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇവർ തമ്മിൽ പരിചയത്തിലായത്. ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പിന്നീട് ഹഫീസിന്റെ സുഹൃത്ത് താവിയ ഇതിനെ എതിർത്തു. വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ലോകനായിക തയ്യാറായില്ല. തുടർന്നാണ് കൂട്ടുകാരിയായ മോനിഷയുടെ സഹായത്തോടെ സിറിഞ്ചും മയക്കുമരുന്നും യുവതിയിൽ കുത്തിവെച്ച് കൊലപ്പെടുത്തി കൊക്കയിലേക്ക് തള്ളിയത്.